ഓണം വന്നല്ലോ, അച്ചാച്ചി ഗൾഫിന് വന്നല്ലോ. ഓണക്കോടിക്ക് പകരം കൊണ്ടുവന്നതാ 5 ടൈഗർ ബാം, 4 കോളാരിത്തൈലും.
ആ അളിയോ അളിയോ, എനിക്ക് ഗോൾഡൻ വിസ കിട്ടി അളിയാ. വീട് പണി നടക്കുവാന്നോ പണയം വെക്കാൻ തരാൻ വെച്ചിട്ട് പോവാളിയാ അങ്ങോട്ട്. വിക്രേ, അത്തപ്പ വിടുവാന്നോടാ?
എന്തോ അല്ല, റീത്ത് ഉണ്ടാക്കുവോ?
എടാ എടാ ഞാൻ വേണ്ട, ഇതൊക്കെ എന്തിനാ ഇടുന്നതല്ലോ നിനക്കറിയാവോ?
എനിക്കറിയാം, വെള്ളാപ്പള്ളി അപ്പനെ വരവേക്കാൻ.
വെള്ളാപ്പള്ളിയപ്പനല്ല, കൊളപ്പള്ളിയപ്പൻ. എടാ എടുക്കാ, ഓണത്തപ്പനെ വരവേക്കാനായി അത്തപ്പ വിടുന്നത്.
ആ ഓണത്തപ്പനെ വരവേക്കാനാണ് ഈ ടൈഗർ ബാം കൊണ്ട് ഇങ്ങോട്ട് വന്നത്.
എടാ എൻ്റെ അറിവിക്കറിയാം, നീ ജനിച്ച അന്ന് മുതൽ എനിക്ക് തലവേദനയാന്ന്. അതിനെൻ്റെ അറിവ് എനിക്ക് ഫ്രീ ആയിട്ട് തന്നു വിട്ടതാ.
അച്ചാച്ചി, ഈ ഓണത്തുമ്പി എന്തിനാ ഓണത്തുമ്പിനെ വിളിക്കുന്നേ?
അത് ഓണത്തിന് വരുന്നുണ്ട്.
അപ്പൊ അച്ചാച്ചി ഓണത്തിനല്ലേ വരുന്നേ?
ആ എടാ പോടാ.
ഓണസുഗുണാന്ന് വിളിച്ചോട്ടെ.
എടാ ശുനക, അല്ല സുഗുണ, നിന്റെ പെണ്ണുപിള്ള തവിക്കളെ എടുത്ത് എന്റെ അണ്ണാക്കി കുത്തിയടാ.
ഏ
ഓലക്ക് കിട്ടി കാണത്തില്ലായിരിക്കും.
ഞാൻ വന്നിട്ട് നീ എന്തിനാണ് അമ്മയുടെ വായി തവക്കണയിട്ട് തലോടിയത്?
എന്റെ കൊച്ചിന്റെ കുറുക്കടുത്ത് ഫേസ് പാക്കാന്ന് പറഞ്ഞ മോന്തൊക്കെ ചിവരെ, പിന്നെ ഞാൻ എന്താ ചെയ്യണം?
അയ്യോ, ഇവർ ഈ വീട്ടിൽ അരിക്കൊമ്പനും ചക്കക്കൊമ്പലുവോ?
ഹരിക്കൊമ്പന്റെ ചിഹ്നം വിളിയെക്കാട്ടി ഭയാനകവാ ചക്കക്കൊമ്പന്റെ പിൻവിളി.
ശരിയായിരിക്കും, ചക്കയല്ലയോ തിന്നുന്നേ.
എന്റെ പൊന്നു മേഡം, എന്തെല്ലാം പ്രശ്നങ്ങൾ ഒത്തീർപ്പാക്കിയിട്ടുണ്ട്. ഈ പ്രശ്നം ഒന്ന് ഒത്തീർപ്പാക്കാവോ?
അത് കരച്ചിലേട്ട ആശ്വസിപ്പിക്കേണ്ട വിധുബാലയല്ല.
കൗണ്ടർ മണി എത്ര തീനാലും ചിരിക്കുന്ന എലീനെ.
എല്ലാരും കൂടെ ഞാൻ ഓണത്തിന് ഗൾഫിന് കൊണ്ടുപോകാൻ വന്നതാ, നല്ല കാഴ്ചകൾ കാണിക്കാനായിട്ട്.
ചേട്ടാ, എങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ എന്റെ വീട്ടിൽ പോവാം.
ആ, അവൻ കാഴ്ച കാണിക്കാൻ കൊണ്ടുവന്നാ പറഞ്ഞേ, അല്ലാതെ കാഴ്ച ബംഗ്ലാവിൽ കൊണ്ടുപോവാന്നല്ല.
സുഗുണേട്ടാ, എന്റെ ഉപ്പാപ്പൻ കരണ്ട് പോയപ്പോ 11 kV ലൈനിൽ ഊഞ്ഞാല് കെട്ടിയാടി.
കരണ്ട് വന്നപ്പോ ഒരൽഫാം മൂന്നാലേ ഇരുന്നാടുന്ന.
ചേട്ടാ, എനിക്ക് നാടൻ കളിക്കാനുള്ള ബിക്കിനി കൊണ്ടുവന്നോ?
ഇട്ടേക്ക് നിക്കറിനിട്ട് തുളയാ, എന്നാലും അവക്ക് ബിക്കിനി കൊണ്ടുവരുന്നത്.
12ഓളം ഒരെണ്ണം താണ്ടാ ബാങ്കിന്റെ അകത്തും കിടപ്പുണ്ട്.
എന്നാ എനിക്കും വേണം.
12 തുളയോളോ?
അല്ല ബിക്കിനി.
അപ്പൊ നാടകത്തിന്റെ പേരും സെറ്റായി, ബിക്കിനി ഇട്ട ഡാകിനി.
പണ്ട് അച്ഛൻ ഡ്രാക്കുള നാടകം കളിച്ച് 8 നില പൊട്ടിയതാ.
ഡ്രാക്കുളയുടെ ഗൗണിന് പകരം അമ്മയുടെ നൈറ്റിട്ടോണ്ട് നാടൻ കളിച്ചാ എങ്ങനെ പൊട്ടാതിരിക്കും?
അതിനാണ് ഈ പ്രാവശ്യം എന്റെ സ്ക്രിപ്റ്റ് കളിച്ചാൽ മതി. നീ രാമു കരിയാട്ടിന്റെ ചെമ്മീൻ കണ്ടിട്ടുണ്ടോ?
വേണ്ടേ, ചുമ്മാതാണെങ്കിലും ഉള്ളതാണെങ്കിലും ഞാൻ ആരുടെയും ചെമ്മീനും ഉണക്കമീനും ഒന്നും ഞാൻ എടുത്തിട്ടില്ല.
ആരോട് പറയാനാ ഇതൊക്കെ?
എടാ ഇവളുണ്ടല്ലോ എനിക്ക് കുഴിമന്തി വെച്ചടാ.
അമ്മയെ സ്നേഹമുള്ള മരുമക്കൾ അങ്ങനെ അമ്മായിക്ക് കുഴിമന്തി വെച്ച് കൊടുക്കും.
എന്റെ അത്താച്ചി കുഴി മാന്തി അത്തമ്മ അതിന്റെ അകത്ത് വെച്ചെന്ന്.
അത് മാത്രമാണോ, ഇവളെന്റെ സപ്രമത്തെ കട്ടിലും തല്ലി ഓടിച്ച്.
ആ നാല് കാറ്റാടിക്കമ്പേ വാഴവള്ളി വടി കെട്ടി വെച്ചിരിക്കുന്നത് അവരുടെ സപ്രമഞ്ച കട്ടില്.
ഞങ്ങളുടെ കല്യാണത്തിന് പിറ്റേ ദിവസം ഫയർഫോഴ്സുകാർ വന്നില്ലെങ്കിൽ ആ വാഴവള്ളിക്കുരുക്ക് കിടന്ന് ഞങ്ങൾ ചത്തേനെ.
എന്നാ ഞാൻ രക്ഷപ്പെട്ടേനെ.
അമ്മയെ നമ്മളെല്ലാരും രക്ഷപ്പെടാൻ പോവുക. ഞാൻ ഗോൾഡൻ വിസയും കൊണ്ടാ വന്നേക്കുന്നത്.
അയ്യോ ദൈവമേ, എടി ഇവൻ അറബിയുടെ സ്വർണം മോട്ടിച്ചോണ്ടാണോടി ഇങ്ങോട്ട് വന്നത്?
അയ്യോ, ഒന്ന് മിണ്ടാതിരിക്കമ്മേ. കൊണ്ടുവന്ന എന്തായാലും കൊണ്ടുവന്ന് അമ്മയ്ക്കൊരു കമ്മലും എനിക്കൊരു മാലയും അങ്ങ് പണിഞ്ഞേക്കാം.
ആദ്യം അതെവിടെ വെച്ചാ വന്നേൻ തിരക്ക്. എന്നിട്ട് കഴുത്തേലും കാതേലും ഇടാ, അല്ലെങ്കിൽ നിങ്ങൾ നാറുവേ.
നിങ്ങളിത് എന്തോ പറഞ്ഞോണ്ടാ പറയുന്നത്? ഇതാ ഗോൾഡൻ വിസ.
ഒരെണ്ണേ ഉള്ളോ? ഞങ്ങൾക്കാർക്കും ഇല്ലേ?
ഇവിടെ പറച്ചിൽ കേട്ടാ തോന്നുന്നു അറബി സ്വർണം നിന്നിട്ട് അപ്പിയിടുന്നതെല്ലാം ഗോൾഡൻ വിസയാണ്. എടി ഇത് പ്രത്യേകത ഉള്ളവർക്ക് കൊടുക്കുന്ന വിസയാ ഇത്.
അതിന് അത്താച്ചിക്ക് എന്ത് ഇത്ര
എടാ, ഞാനാണ് അവിടുത്തെ രാജാവിന്റെ മെയിൻ വണ്ടി ഓടിക്കുന്നത്.
ആ, പുറത്ത് വലിയ മുഴയുള്ള വണ്ടിയാന്നോടാ.
ആ,
അതിനെ ഇവിടെ പറയുന്ന ഒട്ടകമെന്നാ.
ഡാ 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 ഡാ, നിന്റെ അര കിടക്കുന്ന സ്വർണ്ണ തകിടില്ലയോ?
ആ
അത് ഞാൻ ആ അറബിയുടെ അല്ല ഒട്ടകത്തിന്റെ അകിടെ കിടന്ന് ഞാൻ ഉണ്ടാക്കിയതാ.
അമ്മേ, ഈ ഓണത്തിന് വരുന്ന മാവേലിക്ക് ഹിന്ദി അറിയാവോ?
എന്താടാ?
അല്ല, പോയപ്പോ കേരളം മൊത്തം മലയാളികളായിരുന്നു, ഇപ്പൊ മൊത്തം ബംഗാളികളാ.
ആ, എന്തായാലും മാവേലി ഭരിച്ചിരുന്നപ്പം മലയാളികളെല്ലാം ഒരുപോലായിരുന്നു.
അതിന് മാവേലി വരച്ച കേരളത്തിലല്ലേ, ചൈനയിലല്ലല്ലോ.
അയ്യോ, എന്നാ എന്നെ ആരണ്ട് പറ്റിച്ചതാടാ.
അമ്മയൊക്കെയല്ല പറ്റിയത്, പറ്റിയത് ഞങ്ങളുടെ അച്ഛനാ. മുളങ്കം പൂത്തി തോടിനക്കരയാടി.
എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ.
തലം കുത്തി പൊരക്കണ്ടത്ത് വീണ് കാൽ രണ്ട് വീ പോലെ ഇരുന്ന ആരറിയാന്?
ചത്തപ്പം ആറ്റിറ്റ്യൂഡ് ഫോട്ടോ വെക്കുന്നതിന് പകരം ഇവൾ ആധാർ കാർഡിലെ ഫോട്ടോ എടുത്താടാ ഫ്ലെക്സ് അടിച്ചു വെച്ചത്.
അതിന്റെ അടി എഴുതിയേക്കുന്ന ആദരാഞ്ജലികളെന്ന, അല്ലാതെ ആശംസകളെന്നല്ല.
പിന്നെ ആശംസകൾ അടിച്ചു വെക്കാൻ അച്ഛ ഫുൾ A+ മേടിച്ചിട്ടല്ലേ പോയത്.
അച്ഛൻ ചത്തപ്പോ പൂവിന് പകരം പച്ചലായി കൊച്ചൻ വായി തള്ളിക്കെട്ടി വെച്ചത്.
അപ്പൂപ്പൻ ഇവിടെ ഒറ്റ പിടിക്കില്ല, അവിടെ ചെന്ന് ഒറ്റ പിടിക്കണമെന്ന് വിചാരിച്ചു വെച്ചതാ.
അയ്യാ അയ്യാ,
നിർത്തി നിർത്തി. അച്ഛൻ ചത്തിട്ട് 2 കൊല്ലമായി, നിനക്ക് ഇപ്പോഴാണോ കീറാൻ കണ്ടത്?
അതല്ല, കുടുംബശ്രീയുടെ ഓണസദ്യക്കുള്ള അരി മേടിച്ചില്ല.
നീയാണോ കുടുംബശ്രീയുടെ ബജാജി?
എന്തുവ്
കാശ് സൂക്ഷിക്കുന്ന ആള്.
എടാ അത് കാണാൻ ചെയ്.
ആണ്ട കിടക്കുന്നു.
കഴിഞ്ഞ അത്തപ്പൂ മത്സരത്തിന് ഈ അമ്മയാണ് ജഡ്ജ്. എനിക്ക് എന്റെ ഫസ്റ്റ് ആ സുമതിക്ക് കൊടുത്തത്.
എന്താ പരിപാടിയാ അമ്മ കാണിച്ചത്?
ആ, ഇവള് ശവനാറിപ്പ് കൊണ്ട് അത്തപ്പൂ ഇട്ട പോലാന്നോ? അവള് നല്ല വിദേശ പൂക്കൾ കൊണ്ട് അത്തപ്പൂ ഇട്ടത്.
അന്ന് അതിന് തന്നെ ഫസ്റ്റ് കൊടുക്കണം.
അവളെ ഭർത്താവ് വിദേശ മദ്യം കുടിച്ചിട്ട് വാള് വെച്ചേക്കുന്ന കണ്ടിട്ട് ഈ അമ്മ ഫസ്റ്റ് കൊടുത്തത്.
എന്തായാലും കഴിഞ്ഞ കൊല്ലത്തെ കണക്ക് മേശപ്പുറത്ത് വെക്കാതെ ഈ കൊല്ലം എന്റെ തന്നക്കം താരം ഞാൻ കളിക്കത്തില്ല.
ചേട്ടാ, എല്ലാവരോടും ഒരു കാര്യം പറയുവോ?
എന്താ വാടാ?
മറന്നുപോയി, നിങ്ങൾ കളിച്ചോ.
എന്നാ നിങ്ങളെ കണക്ക്. എടാ, ഇതിനകത്ത് ഇവള് 2000 രൂപ കൂടുതലാ എഴുതി വെച്ചേക്കുന്നത്.
അമ്മ എന്താ മുമ്പ പറഞ്ഞത്?
കണക്ക് മേശപ്പുറത്ത് വെക്കാൻ.
ആ മേശ മേടിച്ച കാശ് ആ 2000.
എന്നിട്ട് മേശ എന്തിയാടി?
കസാര ഇല്ലാത്തതുകൊണ്ട് മേശ വേണമെങ്കിൽ പോയി.
ഓ, അവിടെ ഒരു കള്ളക്കണക്ക് ദാണ്ട കിടക്കുന്നീ നിന്റെ കള്ളക്കണക്ക് കൊണ്ടു.
വേണ്ട, നിങ്ങൾ ഇങ്ങനെ തുടങ്ങുവാണോ ഞാൻ തിരിച്ച് ഗൾഫിൽ പോകും കേട്ടോ.
എങ്ങനെ പോവും?
എന്റെ അറിവ് എനിക്ക് ഗോൾഡൻ വിസ തന്നിട്ടുണ്ട്.
താണ്ട കിടക്കുന്നു ഗോൾഡൻ പിസ.
അയ്യോ എന്റെ ഗോൾഡൻ വിസ, അയ്യോ എന്റെ അക്കാമ്മയും പോയോ?
കണ്ട് ഗുരുവാണ് അറ്റമ്മ ഇല്ലയോ നിൽക്കുന്നത്?
എടാ അച്ചാമ്മയല്ല അക്കാമ, അക്കാമയില്ലാതെ വെളിയിലിറങ്ങാൻ പറ്റത്തില്ലെന്ന്.
ഇവിടെ അറ്റമ്മ വേണ്ട വെളിക്കിറങ്ങാൻ.
അമ്മേ, ഞാൻ എങ്ങനെ പുറത്ത് വെളിയിലോട്ട് പോകും ഇനിയും?
അച്ചാച്ചി ഒന്ന് ഇരിക്കാവോ?
എന്തിനാടാ?
മാവേലിയെ ചവിട്ടിച്ചാലെ ചവിട്ടി അങ്ങ് ആക്കട്ടെ, ഭൂമിക്കടിയിൽ കൂടെ തുരന്നങ്ങ് പോവാ.
എടാ ഇക്രു.